വണ്ടിപ്പെരിയാർ അരണക്കലിൽ ദൗത്യ സംഘത്തിന്റെ ജീവൻ ആപത്താണെന്ന് വന്നതോടെയാണ് കടുവയെ വെടിവെച്ചുവെന്ന് കോട്ടയം ഡി എഫ് ഒ എൻ രാജേഷ്. മയക്കുവെടി വെച്ചതോടെ കടുവ ഡോക്ടർക്ക് നേരെ ചാടി. ഒപ്പം നിന്ന വനംവകുപ്പ് ജീവനക്കാരനായ മനുവിന്റെ ഷീൽഡ് കടുവ അടിച്ചു തകർത്തു. മനുഷ്യജീവൻ എല്ലാ ജീവനേക്കാളും വില ഉള്ളതുകൊണ്ട് സ്വയം പ്രതിരോധം ഏറ്റെടുക്കേണ്ടി വന്നതായും ഡി എഫ് ഒ പറഞ്ഞു.
മനുഷ്യജീവന് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ എത്തിയ ഒരു ഏഹ്, ജീവിയെ വീണ്ടും അവിടെ നമുക്ക് സ്പെയർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ എന്ത് ഞങ്ങളുടെ ജീവൻ വരെ പണയം വെച്ചിട്ടാണ് ആ, മയക്കുവെടി വെക്കാനുള്ള തീരുമാനം എടുത്തത്. ആ, അത് അക്ഷരാർത്ഥത്തിൽ ശരിയായി. നമ്മൾ ഡാട്ട് ചെയ്തത് ഫസ്റ്റ് ഡാട്ട് കൊണ്ടില്ല. ആദ്യത്തെ ഡാട്ട് നമ്മൾ കടുവയ്ക്ക് കൊണ്ടില്ല. അപ്പോൾ നമ്മൾ പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു. സാധാരണ ഡാട്ട് കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് സമയം വേണം. ആ പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടും കടുവ അനങ്ങാത്തത് കൊണ്ട് വീണ്ടും സെക്കൻഡ് ഡാട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തു. സെക്കൻഡ് ഡാട്ട് ചെയ്തു. സെക്കൻഡ് ഡാട്ട് സക്സസ്ഫുൾ ആയിരുന്നു. സെക്കൻഡ് ഡാട്ട് കടുവയ്ക്ക് കൊണ്ടു. പക്ഷെ അത് കൊണ്ട വഴി കടുവ ചാടി വന്നു. ഡോക്ടറെ നേരെയാണ് ചാടിയത്. ഡോക്ടറെ സൈഡിൽ മനു എന്ന് പറയുന്ന ഒരു നമ്മുടെ ജീവനക്കാരനുണ്ടായിരുന്നു. ഷീൽഡും ആ, എല്ലാം പിടിച്ചിട്ട് ഇവരെല്ലാം പ്രൊട്ടക്ട് ചെയ്യാൻ ഷീൽഡും ഹെൽമെറ്റും ഉണ്ടായിരുന്നു. പക്ഷേ ഏ, മനുവിന്റെ ഷീൽഡിൽ അടിച്ച് ആ ഷീൽഡ് വലിച്ചു കീറി കടുവ. സെക്കൻഡ് രണ്ടാമത്തെ അടി ആ, മനുവിന്റെ ഹെൽമെറ്റിലായിരുന്നു. ഹെൽമെറ്റ് ഇവിടെ ഉണ്ട്. ഹെൽമെറ്റ് പൊട്ടി താഴെ വീണു. മൂന്നാമത്തെ അടി മനുവിന്റെ തലയ്ക്ക് അടിക്കാൻ തുടങ്ങുമ്പോൾ അതിനെ നമുക്ക് ഫയർ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ആ, കടുവ ഡെത്തായിട്ടുണ്ട്. അതാണ് സംഭവിച്ചത്. സെൽഫ് പ്രൊട്ടക്ഷൻ എന്നുള്ള ആ ഒരു ഇത് നമുക്ക് ഇവിടെ എടുക്കേണ്ടി വന്നു. കാരണം നമുക്കറിയാം, മനുഷ്യജീവനാണ് എല്ലാ ജീവന്റെയും മുകളിൽ വിലയുള്ളതെന്നുള്ളതുകൊണ്ട്.